ഹലോ ഗായ്സ്, ഞാനിന്ന് എത്തിപ്പെട്ടിരിക്കുന്നത് തൂവക്കാട് മലയിലാണ്. ഇവിടെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച, നമുക്ക് ആ കാഴ്ച കണ്ടിട്ട് വരാം.
അതായത്
ആവശ്യങ്ങളാണ് മനുഷ്യനെ പലപ്പോഴും വിസ്മയങ്ങൾ തീർക്കാൻ പ്രാപ്തനാക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു വിസ്മയം തന്നെയാണ്. നിർമ്മാണ രീതി കൊണ്ട് വളരെയധികം ശ്രദ്ധ നേടിയ ഒരു കിണറിലേക്കാണ് ഞാൻ ഈ കടന്നു ചെല്ലുന്നത്. കഷ്ടിച്ചൊരാൾക്ക് മാത്രം കടന്നു പോകാൻ കഴിയുന്ന ഒരു ഇടവഴിയിലൂടെ മുന്നോട്ട് കടന്നാൽ നമുക്ക് വിശാലമായ ഒരു കിണറിൻ്റെ എൻട്രൻസിലേക്കാണ് നമ്മൾ എത്തുന്നത്. നിങ്ങൾക്ക് ആ കിണറിൻ്റെ ഭംഗി ഇവിടെ ആസ്വദിക്കാനാവും. കണ്ടോ, നല്ല അടിപൊളി കിണർ, നല്ല വെള്ളം മുക്കാം. മേലത്തെ സീനറി ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ മേലെന്ന് ഇതുണ്ട്, അടിയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമുണ്ട് ഈ കിണറിന്.
നല്ല കുടിക്കാൻ പറ്റിയ വെള്ളമാണ്.
അന്നത്തെ കാലത്ത് ഇലക്ട്രിസിറ്റി സംവിധാനങ്ങൾ അത്രമേൽ സജീവമല്ലാത്തതിനാൽ താഴേക്ക് എങ്ങനെ വെള്ളം കൊണ്ടുപോകാം എന്ന ചിന്തയിൽ നിന്നാണ് ഇങ്ങനെയൊരു വിസ്മയം ഉണ്ടായത്. നിങ്ങൾക്കൊരു കറുത്ത പൈപ്പ് താഴെയായിട്ട് കാണാം. ആ പൈപ്പിലൂടെ, അതൊരു നോർമൽ പൈപ്പാണ്, ആ പൈപ്പിലൂടെയാണ് ഇന്നും ഈ കിണറ്റിൽ നിന്ന് വെള്ളം താഴേക്ക് എത്തിക്കുന്നത്.
ഏകദേശം
ഒരു ഇരുപത് കോല ആയമാണ് ഈ കിണറിനുള്ളത്. ഇതിൻ്റെ എൻട്രൻസ് കടന്നു ചെല്ലുന്നത് ഒരു പത്ത് കോല ആയത്തേക്കാണ്. അവിടെ നിന്ന് താഴത്തേക്ക് വെറും പത്ത് കോല ആയം മാത്രമാണുള്ളത്.
അതുകൊണ്ട് തന്നെ ആ പൈപ്പിലൂടെ ഈസിയായി വെള്ളം താഴേക്ക് എത്തിക്കാനാകും.
കിണർ കുഴിക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്ന മെഷർമെൻറ്റ് രീതിയാണ് ഈ കോലളവ്. വിസ്മയ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. തൂവക്കാട് മലയുടെ ഒരു വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട.